പാലക്കാട് മാല പൊട്ടിക്കൽ സംഘം. ഒറ്റപ്പാലത്ത് ബൈക്കിലെത്തിയ സംഘം വയോധികയുടെ മാല കവർന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ബൈക്കിലെത്തിയ സംഘമാണ് കണ്ണിയംപുറം സ്വദേശിയുടെ മാല തട്ടിപ്പറിച്ചത്. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്ത്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പറയൂ.
പാലക്കാട് ഒറ്റപ്പാലത്താണ് ബൈക്കിലെത്തിയ സംഘം വയോധികയുടെ മാല കവർന്നത്. സുന്ദരയ്യർ റോഡിൽ വെച്ച് കണ്ണിയമ്പുറം സ്വദേശിയുടെ മാലയാണ് കവർച്ചാ സംഘം തട്ടിപ്പറിച്ചത്. സുന്ദരയ്യർ റോഡിലെ അജന്ത ലൈനിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഈ പിടിച്ചുപറി നടക്കുന്നത്. വീട്ടുജോലി ചെയ്യുകയായിരുന്ന കണ്ണിയമ്പുറം സ്വദേശിനിയുടെ മാലയാണ് ബൈക്കിലെത്തിയ സംഘം പിടിച്ചുപറിച്ചത്. രണ്ടുപേരാണ് ബൈക്കിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ കുറച്ച് അപ്പുറത്ത് ബൈക്ക് നിർത്തിയ ശേഷം പിൻസീറ്റിൽ ഇരുന്നയാൾ ഇറങ്ങി വന്ന മാല പൊട്ടിച്ച് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു എന്നതാണ്. വയോധികയുടെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതേ സംഘം പാലക്കാട് വടക്കഞ്ചേരിയിലും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.